കുടുംബശ്രീയിലൂടെ സ്ത്രീ സമൂഹത്തിന്റെ ശാക്തീകരണത്തിന്റെയും അതിജീവനത്തിന്റെയും കാൽനൂറ്റാണ്ട് കാലത്തെ ചരിത്ര പുസ്തകമായ രചന ഒരുങ്ങി. ജില്ലയിലെ എഴുപത്തിയെട്ട് കുടുംബശ്രീകളുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന രചനയുടെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു.
സ്ത്രീ ശാക്തീകരണ രംഗത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ അതിജീവനത്തിന്റെ കാൽനൂറ്റാണ്ടിന്റെ ചരിത്രം പുസ്തകമാവുകയാണ്. രചന എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളിലൂടെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലം നടത്തിയ ചരിത്രം വ്യക്തമാക്കുകയാണ്. കോട്ടയം ജില്ലയിലെ എഴുപത്തിയെട്ട് കുടുംബശ്രീ സി ഡി എസുകളുടെയും ചരിത്രം തയ്യാറാക്കുന്ന രചനാ പുസ്തകങ്ങളുടെ പ്രകാശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു. ഇരുപത്തഞ്ച് വർഷത്തെ കുടുംബശ്രീയുടെ ചരിത്രം കേരളത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ചരിത്രമാണെന്നും കേരള വികസന ചരിത്രത്തിൽ നിസ്തുലമായ പങ്കാളിത്തമാണ് കുടുംബശ്രീ നൽകിയിരിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികളിൽ കുടുംബശ്രീയുടെ പങ്കാളിത്തത്തോടെ സാമ്പത്തിക, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ചെയർപേഴ്സൺമാർ ചെയ്തിട്ടുള്ള ഒരു പ്രവർത്തനം, വാർഡ് പത്ത് വാർഡാണെങ്കിൽ പത്ത് സി ഡി എസ് മെമ്പർമാർ കാണും. അവരുടെ എല്ലാം വീടുകളിൽ ചെന്ന്, ഫോൺ സൗകര്യമൊന്നും അന്ന് ഇതുപോലെ ഉണ്ടായിരുന്നില്ല, വീടുകളിൽ ചെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു മെസ്സേജ് പാസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ കുടുംബശ്രീ സംവിധാനം ഇവിടെ രൂപം കൊണ്ട് വന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആ, അന്നത്തെ ചെയർപേഴ്സൺമാർ ഒരുപാട് ത്യാഗം സഹിച്ചാണ് നമ്മളുടെ ഈ പ്രസ്ഥാനം ഈ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്നത്.
ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ പ്രകാശ് ബി നായർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കോട്ടയം നോർത്ത് ചെയർപേഴ്സൺ നളിനി ബാലൻ, ജ്യോതിമോൾ പി ജി എന്നിവർ പ്രസംഗിച്ചു. ജില്ലയിലെ പതിനൊന്ന് ബ്ലോക്കുകളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് സി ഡി എസ് ചെയർപേഴ്സൺമാർ സംസാരിച്ചു. എഴുപത്തിയെട്ട് സി ഡി എസുകളിലെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രം വനിതകൾ തന്നെ എഴുതുന്ന പ്രക്രിയയായിരുന്നു രചന. സംസ്ഥാനത്തെ ആയിരത്തി എഴുപത് സി ഡി എസുകളുടെ രചനയുടെ സമാപനം മാർച്ച് എട്ടിന് വനിതാ ദിനത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് പ്രകാശനം ചെയ്യും. ജില്ലയിലെ സി ഡി എസ് ചെയർപേഴ്സൺമാർ, റിസോഴ്സ് പേഴ്സൺമാർ, രചനാ അക്കാദമി കമ്മിറ്റി, പഞ്ചായത്ത് പ്രതിനിധികൾ, ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് പുസ്തകം തയ്യാറാക്കിയത്. Starvision news, Kottayam.